നമസ്കാരം. ബി ജെ പിയുടെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്നാണ് ദക്ഷിണേന്ത്യ. ഇത്തവണ bjp കാര്യങ്ങൾ ഗൗരവത്തിലെടുത്തിരിക്കുകയാണ്. നാനൂറ് സീറ്റ് എന്ന മാജിക് നമ്പറിലേക്ക് എത്തുകയാണ് bjp ലക്ഷ്യമിടുന്നത്. തെലങ്കാനയിൽ ഇത്തവണ bjp വലിയ മുന്നേറ്റം നടത്തുമെന്നാണ് പ്രവചിക്കപ്പെടുന്നത്. അടുത്തിടെ congrass അധികാരം പിടിച്ച സംസ്ഥാനമാണിത്. എന്നാൽ പ്രധാനമന്ത്രി narendramodiയുടെ പ്രചരണത്തിലൂടെ വലിയ മുന്നേറ്റം തെലങ്കാനയിൽ bjp ഉണ്ടാക്കിയിട്ടുണ്ട്. പതിനേഴ് സീറ്റുകൾ മാത്രമുള്ള ഈ സംസ്ഥാനത്ത് bjp കൂടുതൽ ശ്രദ്ധ നൽകുന്നതിന് വിവിധ കാരണങ്ങളുണ്ട്. ദക്ഷിണേന്ത്യയിൽ bjp കർണാടകയ്ക്ക് ശേഷം വെന്നിക്കൊടി പാറിക്കാൻ സാധ്യതയുള്ള സംസ്ഥാനമായി കേന്ദ്ര നേതൃത്വം കരുതുന്നത് ഈ സംസ്ഥാനത്തെയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ പതിനേഴിൽ നാല് സീറ്റുകൾ നേടി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഞെട്ടിച്ചിരുന്നു. കാരണം അതിന് തൊട്ടു മുമ്പായിരുന്നു വൻ മാർജിനിൽ കെ ചന്ദ്രശേഖര റാവു നിയമസഭാ തെരഞ്ഞെടുപ്പ് ജയിച്ചത്. തെലങ്കാനയിലെ സാഹചര്യം ബി ജെ പിയുടെ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തിന് കൂടുതൽ അനുയോജ്യമാണ്. മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് തെലങ്കാനയിൽ bjp കൂടുതൽ സാധ്യത നൽകുന്നത് അത്തരം പ്രവർത്തനങ്ങൾക്കാണ്. പ്രധാനമന്ത്രി narendramodiക്ക് തെലങ്കാനയിലെ നഗരമേഖലകളിൽ വലിയ ജനപ്രീതിയുണ്ട്. bjp തെലങ്കാനയുടെ മുൻകാലങ്ങളെ വീണ്ടും ചർച്ചയാക്കുകയാണ്. ഹൈദരാബാദിലെ നൈസാം ഭരണത്തെക്കുറിച്ചും ഇന്ത്യൻ യൂണിയനിൽ ലയിക്കാൻ മടി കാണിച്ചതുമെല്ലാം വലിയ രീതിയിൽ ചർച്ചയായിട്ടുണ്ട്. നൈസാം വലിയ രീതിയിൽ മതേതരത്വം കാണിച്ചെങ്കിലും റസാക്കർമാരുടെ ക്രൂരതകളെല്ലാം bjp വീണ്ടും ചർച്ചയാക്കുകയാണ്. ഇടതുപക്ഷവും തീവ്ര വലതുപക്ഷവും നൈസാമിനും അദ്ദേഹത്തിന്റെ സൈന്യത്തിനുമെതിരെ പോരാടിയിട്ടുണ്ട്. ഹിന്ദു മുസ്ലിം പോരാട്ടമായിട്ടാണ് bjp ഇതിനെ ചിത്രീകരിച്ചത്. സെപ്റ്റംബർ പതിനേഴിന് ഹൈദരാബാദ് വിമോചന ദിനമായി bjp ആചരിക്കുകയും ചെയ്യും. ഇന്ത്യൻ സൈന്യം ഹൈദരാബാദിലേക്ക് എത്തി സംസ്ഥാനത്തെ ഇന്ത്യയിൽ ലയിപ്പിക്കുകയായിരുന്നു. ബി ആർ എസ് മജ്ലിസ് പാർട്ടിയെ പ്രീണിപ്പിക്കാൻ വേണ്ടി ഇത്രയും നാൾ ആ ദിനം ആചരിച്ചില്ലെന്നും bjp കുറ്റപ്പെടുത്തിയിരുന്നു. bjp ഘടകം ഘട്ടമായി തെലങ്കാനയിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ടി ഡി പിയുമായി ചേർന്നപ്പോൾ അഞ്ച് സീറ്റുകൾ നിയമസഭയിൽ അവർ നേടിയിരുന്നു. എന്നാൽ സഖ്യം വീണപ്പോൾ ഒരു സീറ്റാണ് ആകെ ലഭിച്ചത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ പക്ഷേ നാല് സീറ്റിലെ ജയത്തോടെ bjp അവരുടെ തലവര മാറ്റിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ bjp എട്ട് സീറ്റാണ് നേടിയത്. വിചാരിച്ച നേട്ടമില്ലെങ്കിലും വോട്ട് ശതമാനം വർദ്ധിച്ചു. അൻപത്തിരണ്ട് ശതമാനം പിന്നോക്ക വിഭാഗം, പതിനെട്ട് ശതമാനം ദളിതുകൾ, ആകെ ഒൻപത് ശതമാനം ന്യൂനപക്ഷം എന്ന ജനസംഖ്യ അനുപാതമാണ് ഇവിടെ ബി ജെ പിക്ക് നേട്ടമാകുന്നത്. Web desk Tatwamayi News.